Welcome back to my channel. ഇന്ന് നമ്മുടെ ലാലേട്ടൻ ഹിറ്റാക്കിയ ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഉണ്ടാക്കിയിട്ട് നല്ല റിവ്യൂ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി റീൽസ് കണ്ടു. നമ്മൾ വീഡിയോ ഇടാൻ മാത്രം കുറച്ച് ലേറ്റായെന്നുള്ളൂ. അത് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഒരു മീഡിയം ലോ ടു ഫ്ലെയിമിൽ എപ്പോഴും ഡെസേർട്ടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പാന് ചൂടാവാൻ പാടുള്ളൂ. അതിലേക്ക് 30 ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പഴം കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ബട്ടറിൻ്റെ അളവും കുറച്ച് കൂട്ടിയെടുക്കുക. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ബട്ടർ ഇടുന്ന സമയത്ത് ഒരു സ്പൂണ് എന്താ പറയുക ഷുഗർ ആഡ് ചെയ്തിട്ട് ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് അതിൽ നേന്ത്രപ്പഴം ഇട്ടിട്ട് സോട്ട് ചെയ്തിട്ട് ബാക്കി ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ലാലേട്ടൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് ഒഴിവാക്കിയെന്നുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ കമൻറ്റ് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. നന്നായിട്ട് പഴം നന്നായിട്ട് ബ്രൗൺ കളറാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് 1/4 ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പട്ടട പൊടി ഇഷ്ടമാണെങ്കിൽ ചേർക്കാം കേട്ടോ. കുറച്ച് മതി പട്ട പൊടിച്ചിട്ട്, അത് വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഞങ്ങൾക്ക് ഏലക്കായുടെ ഫ്ലേവർ ആയതുകൊണ്ട് ഞാൻ ഏലക്കായ ചേർത്തുന്നുള്ളൂ. ഇനി നമുക്ക് ശർക്കരപ്പൊടി, ശർക്കര നിങ്ങൾ ഉരുക്കിയിട്ടാണ് ചേർക്കുന്നതെങ്കിൽ 3 അച്ചോളം ശർക്കര വേണ്ടി വരും. കാരണം ഞാൻ ശർക്കരപ്പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് മധുരം ഉണ്ടായിരുന്നില്ല, വീണ്ടും ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ടു കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നാലും 2 പഴത്തിലേക്ക് 4 ശർക്കര പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 4 ടേബിൾ സ്പൂണോളം വേണ്ടി വരും. ഞാൻ പാരീസിൻ്റെ ശർക്കര പൊടിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞെന്നുള്ളൂ, കാരണം ഇനി നല്ല മധുരമുള്ള ശർക്കരപ്പൊടി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നന്നായിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ആവണ വരെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ചെറിയൊരു അരമുറി തേങ്ങയാണ് 2 പഴത്തിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് സ്പൂണിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ വലിയ 4 ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കളർ ചേഞ്ച് ആവണത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. സിമ്മിൽ തന്നെ കിടന്നോട്ടെ, സിം ഒരിക്കലും കൂട്ടി വെക്കണ്ട, പെട്ടെന്നായിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് കരിയുക ചെയ്യാം. അപ്പോൾ ടേസ്റ്റ്, ഡെസേർട്ടിൻ്റെ ടേസ്റ്റൊക്കെ വേഗം മാറിപ്പോവും. നന്നായിട്ട് മിക്സാക്കുക. മിക്സായതിന് ശേഷം അത് കുറച്ച് സമയമെടുക്കും. ഇതാ അപ്പോൾ ആയി തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഒന്നും കൂടി നമ്മളുടെ പഴമൊക്കെ ഒന്ന് ചുരുങ്ങിയിട്ട് കുറച്ചായിട്ട് വരും. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഈ പാകമാണ് ശരിക്കും നമുക്ക് ആ ഡെസേർട്ടിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
ഞാനിതിന് വേണ്ടിയിട്ടാണ് പഴം ഒന്ന് ഉടച്ചത്. നമ്മൾക്ക് ഇതിലൊക്കെ ചെയ്യുമ്പോൾ അതിൽ കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയതാണ്. അതിന് ശേഷമാണ് ഞാൻ ഒന്ന് ഉടച്ചത്. നിങ്ങൾക്ക് ചെറിയ ക്യൂബായിട്ട് ഇടാമെന്ന് പറഞ്ഞല്ലോ. ഇനി അല്ല, നമുക്ക് ലാലേട്ടൻ ചെയ്ത പോലെ സ്ലൈസായിട്ട് അങ്ങനെ തന്നെ കിടക്കണമെങ്കിൽ അപ്പോൾ ഓരോ പഴവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വയ്ക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് വാനില ഐസ്ക്രീമാണ് ഞാനിതിൽ ചേർക്കണത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, പക്ഷേ നന്നാവുക വാനില തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഈ നേന്ത്രപ്പഴത്തിൻ്റെ ടേസ്റ്റും വാനിലയുടെ ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നോക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മളെ കയ്യിൽ ഹണി ഉണ്ടെങ്കിൽ ഒരു ഭംഗിക്ക് കുറച്ചൊന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഉണ്ടെങ്കിൽ മാത്രം മതി, നമ്മൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഒന്നും കൂടി റിച്ച്നെസ്സൊക്കെ കൂടും കേട്ടോ. കാണാനൊരു ഭംഗിയുണ്ടാവും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ചക്ക നിങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞിട്ടില്ല, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല തേൻ വരിക്കണമെങ്കിൽ ഒരു 10 ചോള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് തേങ്ങ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയെല്ലാം ഇതേപോലെ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഇതിലും ഇഷ്ടപ്പെട്ടു, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ മോനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങയുടെ തരി കടിക്കണ ഇഷ്ടപ്പെട്ടില്ല. അവന് ഞാൻ തേങ്ങ ഇടാതെയാണ് ഇങ്ങനത്തെ കൊടുത്തത്, ഉണ്ടാക്കി കൊടുത്തത്. തേങ്ങ ഇട്ടപ്പോൾ അവനത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് തേങ്ങ നിങ്ങൾ ഒഴിവാക്കിക്കോളൂ. ചക്കയിട്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ എന്തായാലും അത് ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. Thank you.